മലയാളികളുടെ നൊമ്പരമായി മാറിയ അർജുനെ ഇന്നും മലയാളികളാരും തന്നെ മറന്നിട്ടില്ല. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ അർജുന്റെ മൃതദേഹം നീണ്ട എഴുപത്തിരണ്ട് ദിവസത്തെ തുടർച്ചയായ തിരച്ചിലിനൊടുവിലായിരുന്നു കണ്ടുകിട്ടിയത്. അർജുന്റെ മരണം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും അർജുനെ ചൊല്ലിയുള്ള തർക്കങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയരുകയായിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അർജുൻ സഞ്ചരിച്ചിരുന്ന loriudamamanaf ആയിരുന്നു. മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള ചർച്ചയും തർക്കങ്ങളും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ചാ വിഷയം. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വാർത്തകളും വരുന്നത്. ലോറിയുടെ ഉടമസ്ഥനായ മനാഫ് അർജുനെ വെച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മനാഫ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു അർജുന് താൻ എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമായി നൽകുന്നുണ്ട് എന്ന്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്ന് അർജുന്റെ കുടുംബം തന്നെ പറയുകയും ചെയ്തു. ആരുടെ ഭാഗത്ത് നിൽക്കണം, ആരുടെ ഭാഗത്തായിരിക്കും ന്യായം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് മലയാളികളെല്ലാവരും. കാരണം അർജുന് വേണ്ടി തിരച്ചിൽ നടത്തുന്ന സമയത്ത് കർണാടകയിൽ ഷിരൂരിൽ സജീവമായി നിന്നിരുന്നത് മനാഫ് തന്നെയായിരുന്നു. മനാഫ് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, താൻ അർജുന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നത് ലോറി കണ്ടുകിട്ടാൻ വേണ്ടിയല്ല, പകരം അർജുനെ കുടുംബത്തിന് ഏൽപ്പിക്കാൻ വേണ്ടിയാണ് എന്ന്. മനാഫ് അർജുനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ ആരംഭിച്ചു എന്നും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. അർജുനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കിയിട്ടില്ല എന്നും അർജുനോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ടാണ് ഷിരൂരിലെ മണ്ണിടിച്ചിൽപ്പെട്ട് കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ താനും സജീവമായി പ്രവർത്തിച്ചത് എന്നും മനാഫ് വ്യക്തമാക്കി.